തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ അത് കേട്ടിട്ട് യേശു അതിശയിച്ചു പിൻചെല്ലുന്നവരോട് പറഞ്ഞത്, ഇസ്രായേൽ കൂടി ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഒരു ശതാധിപൻ്റെ വിശ്വാസം, അവൻ്റെ ദാസൻ്റെ സൗഖ്യത്തിന് വേണ്ടി അവന് കർത്താവിൽ ഭയങ്കര വിശ്വാസമാണ്. I just speak the word and I know my servant will be healed. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ദാസന് സൗഖ്യം വരും. എനിക്ക് ആ വിശ്വാസമാണ് നിന്നിലുള്ളത്. അതിനാ കർത്താവ് പറയുന്നത്, this officer was not Jewish or even a follower of Christ, yet he had more faith than the disciples. വിശ്വാസം, അവന് ജൂയിഷല്ല, യേശുവിൻ്റെ ഫോളോവറല്ല, പക്ഷേങ്കിൽ തൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാരെക്കാൾ ഇവനാ വിശ്വാസം. Whenever, whatever level your faith is at, it's time to step it up and believe bigger. God is looking for great. ദൈവം അങ്ങനെയുള്ളവരെയാണ്. ദൈവത്തിൽ പരിപൂർണമായിട്ട് ആശ്രയിച്ച് വിശ്വസിക്കുന്നവരെ ദൈവത്തിനേറെ ഇഷ്ടം. അങ്ങനെയല്ലേ, നമ്മളെ ഒരാൾക്ക് ഇഷ്ടം വിശ്വാസമാണെങ്കിൽ വലിയ ഇഷ്ടമല്ലേ? നമ്മളെ ഒരാൾ 100% വിശ്വസിക്കുന്നെങ്കിൽ അവരെ നമ്മൾ ചതിക്കുമോ? ഇല്ല. ഒന്നാമത് ഓർത്ത് നോക്കി, ആ ശതാധിപൻ അവൻ്റെ വേലക്കാരനോടുള്ള സ്നേഹം, അതാ വിശ്വാസം, അത് ദൈവത്തിലുള്ള വിശ്വാസം. ദൈവത്തിന് മാത്രമേ, യേശുവിന് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വിശ്വാസം. ഈ വിശ്വാസത്തിൽ എത്ര വർഷങ്ങളായി വചനം കേട്ടിട്ട്, എത്ര നാളായി ഇതിൻ്റെ കൂടെ നടക്കുന്നത്, എന്നിട്ട് വിശ്വാസം നഷ്ടപ്പെടുന്ന സമൂഹത്തിന് ദൈവത്തിന് ഏറെ വിശ്വാസമുള്ളവരെയാണ് ഇഷ്ടമെന്ന് മനസ്സിലാക്കുക. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. വചനത്താൽ വിശ്വസിച്ച് വചനത്തിലൂടെ അത്ഭുതം നടക്കുമെന്ന് ആ ശതാധിപൻ്റെ വിശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ആശുപത്രിയിൽ ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഇപ്പേർപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ, യേശുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ച് ജീവിതം വിജയമാക്കി തീർക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.